ഗുഡ് ഗുഡ് മോർണിംഗ് മോർണിംഗ് നമ്മള് മണാലിക്ക് പോണ വഴിയില് ഞാൻ പറഞ്ഞേജിലേക്ക് വന്നു ഞാൻ ഇവിടെ ഇവിടെ വെച്ചിട്ട് പരിചയപ്പെട്ടവരാണ് ഇവരൊക്കെ നമ്മുടെ ട്രിക്സ് ഒക്കെ ഞാൻ ഇവർക്ക് പഠിപ്പിച്ചു കൊടുത്തു അപ്പോൾ ഇവർക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി നമ്മുടെ പർ മെത്തേഡും ഗെയിംസ് ഒക്കെ പഠിപ്പിച്ചു നൈസ് നൈസ് ടു ടു മീറ്റ് മീറ്റ് യു യു ഓ ഗെയിംസും रूप सिंह नाइस नाइस आपका नाम क्रिश्चियन. ओह, नाइस टू मीट यू आपका नाम कुलेराम. वाव. आपका नाम जोहित. नाइस टू मीट यू आपका नाम ओ नाइस टू मीट यू ओके प्रैक्टिस ही दो लाइ जी दो जी दो नौकर टाइगर नंदन प्रैक्टिस हाँ चाहिए क्यों हरे कुंडे चाचा आप बोलो बैग हाँ शर्ट पैंट शूज कैप

యారా సో గ్రేట్ ఓకే रियली అప్రషియేటివ్ థాంక్యూ సర్ ఓకే గుడ్ ఎనీవే టుడే వి విల్ డు న్ అనదర్ గేమ్ ఓకే వి సే ట్రీస్ అండ్ प्लांट्स నేమ్స్ ఇన్ బిట్వీన్ ఓకే ఓకే ఎనీ ట్రీస్ అండ్ प्लांट्स వి కెన్ సే ఇన్ బిట్వీన్ ఓకే ఓకే ఎగ్జాంపుల్ యు కెన్ ఆల్సో జాయిన్ విత్ us ఓకే రెడీ హరీ రెడీ యా సే ఎవరీబడీ సే యా సే ఎవరీబడీ యా ఓకే మాంగో ట్రీ జాస్మిన్ ప్లాంట్ కుకుంబర్ ప్లాంట్ కోకోనట్ ట్రీ ഗൂസ്ബെറി പ്ലാന്റ് ചെറി ട്രീ ഗുവ്രീ പൈൻ ട്രീ ഗ്രേപ്സ് പ്ലാന്റ് ബനാനോ പ്ലാന്റ് ജാക്ക് ഫ്രൂട്ട് ട്രീ ചില്ലി പ്ലാന്റ് പൊട്ടാറ്റോ പ്ലാന്റ് ബ്രിഞ്ചാൾ പ്ലാന്റ് കാബേജ് പ്ലാന്റ് പ്ലംകിൻ പ്ലാന്റ് ഓ വെരി ഗുഡ് വെരി ഗുഡ് ഇംപ്രൂവ്മെൻ്റ് ഓക്കെ താങ്ക് യു സാർ ഓക്കെ വെരി ഗുഡ് നമുക്ക് ഇപ്പോൾ ഒരു ത്രില്ലിംഗ് ഒക്കെ എടുത്തിട്ട് ഒക്കെ നമുക്ക് വൈൻഡ് ചെയ്താലോ ഓക്കെ